പരിശുദ്ധപ്പെട്ട മുത്തുമുമിനീങ്ങളെ, മുത്തുമുമിനാത്തുകളെ,
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
പരിശുദ്ധമായ ശഅബാനിലെ
പരിശുദ്ധമായ ശഅബാനിലെ
ഏറ്റവും പുണ്യമേറിയ ദിനങ്ങളും ദിനരാത്രങ്ങളുമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുണ്യമേറിയ ദിനങ്ങളും ദിനരാത്രങ്ങളുമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് വിശുദ്ധമായ ശഅബാനിലെ പവിത്രമായ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ്.
ഇന്ന് വിശുദ്ധമായ ശഅബാനിലെ പവിത്രമായ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ്.
എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളെല്ലാം വളരെ മഹത്വമേറിയതും വളരെ പുണ്യമേറിയതും ധാരാളമായി സ്വലാത്ത് ചൊല്ലുകയും ചെയ്യേണ്ടുന്ന രാവുകളാണ് എന്ന്, ദിവസങ്ങളാണ് എന്ന് എല്ലാ മുത്തുമൂമിനീങ്ങളും മുത്തുമുമിനാത്തുകളും ഓർക്കണം.
എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളെല്ലാം വളരെ മഹത്വമേറിയതും വളരെ പുണ്യമേറിയതും ധാരാളമായി സ്വലാത്ത് ചൊല്ലുകയും ചെയ്യേണ്ടുന്ന രാവുകളാണ് എന്ന്, ദിവസങ്ങളാണ് എന്ന് എല്ലാ മുത്തുമുഅ്മിനീങ്ങളും മുത്തുമുഅ്മിനാത്തുകളും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ സംഭവിച്ച വളരെ പുണ്യമേറിയ മാസമാണ് വിശുദ്ധമായ ശഅബാൻ മാസം.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ സംഭവിച്ച വളരെ പുണ്യമേറിയ മാസമാണ് വിശുദ്ധമായ ശഅബാൻ മാസം. അവിടത്തെ മുഅ്ജിസത്ത് ലോകം കണ്ട് അത്ഭുതപ്പെട്ടു പോയ ആ വിശുദ്ധമായ മുഅ്ജിസത്തിന് സാക്ഷിയായ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം.
അവിടത്തെ മുഅ്ജിസത്ത് ലോകം കണ്ട് അത്ഭുതപ്പെട്ടു പോയ ആ വിശുദ്ധമായ മുഅ്ജിസത്തിന് സാക്ഷിയായ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം.
സ്വലാത്ത് ചൊല്ലണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമുണ്ടായി.
സ്വലാത്ത് ചൊല്ലണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമുണ്ടായി.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി.
ആ ആയത്ത് ഇറങ്ങാ ഇറങ്ങിയത് ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്.
ആ ആയത്ത് ഇറങ്ങാ ഇറങ്ങിയത് ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്.
അതുകൊണ്ട് തന്നെ ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക സദസ്സാണ്.
അതുകൊണ്ട് തന്നെ ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക സദസ്സാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ശഅബാനിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ശഅബാനിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം.
മഹാന്മാരൊക്കെയും അതിന് സമയം കണ്ടെത്തിയിരുന്നു.
മഹാന്മാരൊക്കെയും അതിന് സമയം കണ്ടെത്തിയിരുന്നു.
ധാരാളം ഖുർആൻ ഓതാൻ അവര് സമയം കണ്ടെത്തിയിരുന്നു.
ധാരാളം ഖുർആൻ ഓതാൻ അവർ സമയം കണ്ടെത്തിയിരുന്നു.
വിശുദ്ധമായ ശഅബാനിലെ ഓരോ ദിവസങ്ങളും പുണ്യമേറിയ ദിവസങ്ങളാണ്.
വിശുദ്ധമായ ശഅബാനിലെ ഓരോ ദിവസങ്ങളും പുണ്യമേറിയ ദിവസങ്ങളാണ്.
നമ്മള് മദനീയ
നമ്മൾ പതിനഞ്ച് തവണ സൂറത്ത് ദുഖാനിൽ തീരുന്നു.
സൂറത്തു ദുഖാനിലെ വിശുദ്ധമായ ശഅബാനിലെ ഓരോ ദിവസങ്ങളും പുണ്യമേറിയ ദിവസങ്ങളാണ്.
വിശുദ്ധമായ ശഅബാനിലെ ഓരോ ദിവസങ്ങളും പുണ്യമേറിയ ദിവസങ്ങളാണ്.
നമ്മള് മദനീയത്തിന്റെ തുടക്കത്തിൽ പതിനഞ്ച് തവണ സൂറത്തു ദുഖാനിലെ വളരെ പ്രധാനപ്പെട്ട എട്ട് ആയത്തുകൾ ഓതുകയാണ്.
നമ്മൾ മദനീയത്തിന്റെ തുടക്കത്തിൽ പതിനഞ്ച് തവണ സൂറത്ത് ദുഖാനിലെ വളരെ പ്രധാനപ്പെട്ട എട്ട് ആയത്തുകൾ ഓതുകയാണ്.
അതിന്റെ ആ ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകും.
അതിന്റെ ആ ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകും.
ഫിഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം വരുന്ന ദിവസങ്ങളും ദിനരാത്രങ്ങളുമാണ്.
ഫിഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം വരുന്ന ദിവസങ്ങളും ദിനരാത്രങ്ങളുമാണ്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ പവിത്രമായ ലൈലത്തും മുബാറക്കായ പവിത്രമായ ബറാഅത്തിന്റെ രാവിനെ പ്രതീക്ഷിക്കാനിരി പ്രതീക്ഷിക്കുന്ന നമ്മൾ എല്ലാവരും ആ ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ പവിത്രമായ ലൈലത്തും മുബാറക്കായ പവിത്രമായ ബറാഅത്തിന്റെ രാവിനെ പ്രതീക്ഷിക്കാനിരി പ്രതീക്ഷിക്കുന്ന നമ്മൾ എല്ലാവരും ആ ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ഓരോ സമയങ്ങളും സന്ദർഭങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാൻ കഴിയാത്ത വലിയ അമൂല്യമായ സമ്പത്തുകളാണ്.
ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ഓരോ സമയങ്ങളും സന്ദർഭങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാൻ കഴിയാത്ത വലിയ അമൂല്യമായ സമ്പത്തുകളാണ്.
അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്തരുത്.
ഇൻഷാ അല്ലാഹ് അല്ലാഹ് ഇനിയുള്ള ദിനരാത്രങ്ങൾ റബ്ബിലേക്ക് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം.
ഇനിയുള്ള ദിനരാത്രങ്ങൾ റബ്ബിലേക്ക് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹുവിനോട് കൂടുതൽ ദുആ ചെയ്യണം.
അള്ളാഹുവിനോട് കൂടുതൽ ദുആ ചെയ്യണം.
പരിശുദ്ധമായ റമളാൻ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ദുആകൾ ഉണ്ടാകണം.
പരിശുദ്ധമായ റമളാൻ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ദുആകൾ ഉണ്ടാകണം.
അള്ളാഹുവേ, വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹുവേ, വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
റമളാൻ പടിവാതിൽക്കലെത്തി വിട പറയുന്നവരിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ.
റമളാൻ പടിവാതിൽക്കലെത്തി വിട പറയുന്നവരിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാഹ്.
ഒരു മാസക്കാലം റബ്ബ് പാപങ്ങളെല്ലാം പുറത്തു തരാൻ വേണ്ടി തയ്യാർ ചെയ്തൊരു മാസം, ആ മാസം വരാനിരിക്കുകയാണ്.
ഒരു മാസക്കാലം റബ്ബ് പാപങ്ങളെല്ലാം പുറത്തു തരാൻ വേണ്ടി തയ്യാർ ചെയ്തൊരു മാസം, ആ മാസം വരാനിരിക്കുകയാണ്.
ശഅബാനിന്റെ പ്രത്യേകത മഹാന്മാര് പറയുന്നത് രണ്ട് പുണ്യമാക്കപ്പെട്ട മാസങ്ങൾക്കിടയിലുള്ള ഒരു മാസമാണ്.
ശഅബാനിന്റെ പ്രത്യേകത മഹാന്മാര് പറയുന്നത് രണ്ട് പുണ്യമാക്കപ്പെട്ട മാസങ്ങൾക്കിടയിലുള്ള ഒരു മാസമാണ്.
അഥവാ റജബ് ഒരു ഭാഗത്ത്, റമളാൻ വേറൊരു ഭാഗത്ത്.
അഥവാ റജബ് ഒരു ഭാഗത്ത്, റമളാൻ വേറൊരു ഭാഗത്ത്.
ഈ രണ്ട് മാസങ്ങൾക്കിടയിലുള്ള മാസമാണ് പരിശുദ്ധമായ ശഅബാൻ.
ഈ രണ്ട് മാസങ്ങൾക്കിടയിലുള്ള മാസമാണ് പരിശുദ്ധമായ ശഅബാൻ.
അതുകൊണ്ട് തന്നെ ശഅബാനിന് വലിയ പ്രത്യേകതകളുണ്ട്, വലിയ മഹത്വങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ ശഅബാനിന് വലിയ പ്രത്യേകതകളുണ്ട്, വലിയ മഹത്വങ്ങളുണ്ട്.
അള്ളാഹുവിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കപ്പെടുന്ന രാവുകൾ ഈ പുണ്യമേറിയ ശഅബാൻ മാസത്തിലാണ്.
അള്ളാഹുവിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കപ്പെടുന്ന രാവുകൾ ഈ പുണ്യമാറിയ ശഅബാൻ മാസത്തിലാണ്.
അതുകൊണ്ട് പറയട്ടെ, ആരും ഇനിയുള്ള ദിവസങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് പറയട്ടെ, ആരും ഇനിയുള്ള ദിവസങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
മദനീയം പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം.
മദനീയ പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം.
എല്ലാവരോടും മദനീയം പരിപാടിയിൽ പങ്കെടുക്കാൻ പറയണം.
എല്ലാവരോടും മദനീയ പരിപാടിയിൽ പങ്കെടുക്കാൻ പറയണം.
കൃത്യമായ ഖുർആൻ ഓത്തുകളും ദിക്റുകളും സ്വലാത്തുകളുമായി നമുക്കങ്ങനെ കഴിച്ചു കൂട്ടണം.
കൃത്യമായ ഖുർആനോത്തുകളും ദിക്റുകളും സ്വലാത്തുകളുമായി നമുക്കങ്ങനെ കഴിച്ചു കൂട്ടണം.
നമ്മൾ ആരും തളരരുത്.
നമ്മൾ ആരും തളരരുത്.
എല്ലാവരും ഓരോ ദിവസം കഴിയും തോറും ഉന്മേ ഉന്മ ഉന്മേഷവാന്മാരാവണം.
എല്ലാവരും ഓരോ ദിവസം കഴിയും തോറും ഉന്മേഷവാന്മാരാവണം.
കൂടുതൽ ആളുകളിലേക്ക് മദനീയത്തിന്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം.
കൂടുതൽ ആളുകളിലേക്ക് മദനീയത്തിന്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം.
അവരോട് മദനീയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം.
അവരോട് മദനീയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം.
മദനീയത്തിലെ ഒരു മജ്ലിസ് നിങ്ങൾ കാരണം വേറൊരാൾ കാണാൻ കാരണമായാൽ, വേറൊരാൾ പങ്കെടുക്കാൻ അത് കാരണമായാൽ, അവർ ചൊല്ലുന്ന ദിക്റുകളുടെ, സ്വലാത്തിന്റെ, ഹദ്ദാദിന്റെ, അസ്മാഉൽ ഹുസ്നയുടെ
മദനീയത്തിലെ ഒരു മജ്‌ലിസ് നിങ്ങൾ കാരണം വേറൊരാൾ കാണാൻ കാരണമായാൽ, വേറൊരാൾ പങ്കെടുക്കാൻ അത് കാരണമായാൽ, അവർ ചൊല്ലുന്ന ദിക്റുകളുടെ, സ്വലാത്തിന്റെ, ഹദ്ദാദിന്റെ, അസ്മാഉൽ ഹുസ്നയുടെ
നിങ്ങൾക്ക് കൂടിയാണ് ലഭിക്കുന്നത്.
ഗുണം നിങ്ങൾക്ക് കൂടിയാണ് ലഭിക്കുന്നത്.
അതിലെ മുഅ്മിനീങ്ങൾക്ക് തർക്കമില്ല.
അതിലെ മുഅ്മിനീങ്ങൾക്ക് തർക്കമില്ല.
നമ്മൾ ഒരു നന്മ ചെയ്യാൻ നമ്മൾ ഒരു നിമിത്തമായാൽ ആരെല്ലാം ആ നന്മ ചെയ്യുന്നുവോ അതിൻ്റെ എല്ലാം ഗുണങ്ങള് ദുനിയാവിലല്ലെങ്കിൽ നാളെ ആഖിറത്തിലെങ്കിലും നമുക്ക് അല്ലാഹു തരാതിരിക്കുകയില്ല.
നമ്മൾ ഒരു നന്മ ചെയ്യാൻ നമ്മൾ ഒരു നിമിത്തമായാൽ ആരെല്ലാം ആ നന്മ ചെയ്യുന്നുവോ അതിന്റെ എല്ലാം ഗുണങ്ങള് ദുനിയാവിലല്ലെങ്കിൽ നാളെ ആഖിറത്തിലെങ്കിലും നമുക്ക് അല്ലാഹു തരാതിരിക്കുകയില്ല.
അതുകൊണ്ട് നമ്മുടെ മദനീയം പരിപാടിയെ നിങ്ങളെല്ലാവരും പ്രചാരിപ്പിക്കണം, എല്ലാവരിലേക്കും എത്തിക്കണം, ലിങ്കുകൾ അയച്ചു കൊടുക്കണം, മദനീയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം.
അതുകൊണ്ട് നമ്മുടെ മദനീയ പരിപാടിയെ നിങ്ങളെല്ലാവരും പ്രചാരിപ്പിക്കണം, എല്ലാവരിലേക്കും എത്തിക്കണം, ലിങ്കുകൾ അയച്ചു കൊടുക്കണം, മദനീയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറയണം.
ഇൻഷാ അല്ലാഹ് പവിത്രമായ മദനീയത്തിന്റെ മാസാന്ത ഖുതുബിയ്യത്ത് മജ്ലിസ് വരുന്ന പന്ത്രണ്ടാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് പവിത്രമായ മദനീയത്തിന്റെ മാസാന്ത ഖുതുബിയ്യത്ത് മജ്ലിസ് വരുന്ന പന്ത്രണ്ടാം തീയതി മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്.
എല്ലാവരെയും ആ മഹത്തായ സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും ആ മഹത്തായ സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അള്ളാഹു നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ.
അള്ളാഹു നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ.
അള്ളാഹുവേ, നീ റാഹത്തിലാക്കണേ അല്ലാ.
അള്ളാഹുവേ, നീ റാഹത്തിലാക്കണേ അല്ലാഹ്.